അപ്പൊ ഞങ്ങള് കടങ്ങോട് പോയിട്ട് വന്നേക്കാണ്. മാമയ്ക്ക് സുഖമായിട്ടിരിക്കുകയാണ്.
എന്തിനാ കടങ്ങോട്ടേക്ക് പോയി അത് പറയും.
മാമയ്ക്ക് കാലിന് വയ്യ, പടിയുടെ അവിടെ വീണു എന്ന് പറഞ്ഞിട്ടാ. അപ്പൊ ഞങ്ങള് പോയിന്ന്.
നമ്മളെന്നാ അറിഞ്ഞു മേമ വീണിട്ട്?
കുറച്ചു ദിവസമായി.
മേമ അതിന് മുന്നേ വീണുണ്ടായിരുന്നു.
വീടുണ്ടായിരുന്നു.
നമ്മള് പിന്നീട് അറിഞ്ഞതല്ലേ.
നമ്മള് കുറച്ചു ദിവസം മുമ്പേ ഞങ്ങൾ പോണെന്ന് വിചാരിച്ചതാ, പറ്റി പക്ഷെ പറ്റിയില്ല.
അമ്മടെ ഫോണിൽ കാശില്ലാത്ത കാരണം മേമേനെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ? മേമ പിന്നീട് ഇങ്ങോട്ട് വിളിച്ചപ്പോഴാണ് പറഞ്ഞു കേട്ടത് അല്ലേ പിന്നെ?
ഉം ഉം
അപ്പൊ നമ്മളിന്ന് പോയി കണ്ടു അല്ലേ? നേരെ ചെന്നത് നമ്മളെങ്ങടാ പാപ്പന്റെ അടുത്തേക്കല്ലേ?
ഉം അവിടുന്ന് അവിടെ
അതിന് മുന്നേ നമ്മൾ ഇവിടുന്ന് കടങ്ങോട്ടേക്ക് പോകുമ്പോ എന്താ ചെയ്ത്?
എന്താ ചെയ്തു?
നമ്മൾ എരുമപ്പെട്ടി എത്തിയിട്ട് ഒരു കടയിൽ കയറിയിട്ട് ഉം ഉം
എരുമപ്പെട്ടി പരിപ്പുവട പരിപ്പുവട തിന്നു. എന്നിട്ട് വരുമ്പോ അമ്മക്ക് മുട്ട ബജിയും പിന്നെ എന്തിട്ടായിരുന്നു അമ്മ?
ഉം ഉം വരുമ്പോഴുള്ള കാര്യം പിന്നെ പറയാം, ആദ്യം ഇത് പറയും, പോകുമ്പോഴുള്ള കാര്യങ്ങൾ പറയും.
പോകുമ്പോ ഞങ്ങള്
ഉം മുട്ട ബജ്ജി കഴിച്ച് അല്ല, ആദ്യം നമ്മൾ പോകുമ്പോ എരുമപ്പെട്ടിയില് ആ
പരിപ്പുവട നാലെണ്ണം മേടിച്ച് കഴിച്ചു.
ഉം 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 ഉം
പിന്നെ ഞങ്ങള് പോകുമ്പോ എന്താ കുട്ടാപ്പുണ്ടായിരുന്നു. കുട്ടാപ്പൻ്റെ കടയിൽ നിന്ന് എന്താ കപ്പലണ്ടി തന്നു. അപ്പൊ ഞങ്ങള് മേമടെ വീട്ടിൽ പോയിട്ട് അത് കഴിച്ചു.
ഉം
അവര് ഇപ്പൊ പുതിയ ടി വി വാങ്ങി. അത് മറ്റേ പഴയ ടി വി നാശമായിരിക്കായിരുന്നു.
ഉം
അപ്പൊ പുതിയ ടി വി വാങ്ങി.
ഉം
അപ്പൊ ഞങ്ങളത് കണ്ടു.
ഉം
അച്ഛൻ പറഞ്ഞത് ക്ലിയർ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടത് നോക്കിയാൽ നല്ല ക്ലിയർ ഉണ്ട്.
ഉം ഉം
അപ്പൊ അച്ഛൻ പയറ് നന്നാക്കുക.
ഉം എന്നിട്ട് അവിടെ കോഴിയൊക്കെ അല്ലേ? കോഴിയുടെ കാര്യമൊക്കെ പറയും.
എന്താ എന്താ മാമയ്ക്ക് എവിടുന്ന് എങ്ങടെ എവിടുന്ന് കോഴി കിട്ടി?
പഞ്ചായത്ത്.
പഞ്ചായത്തിൽ നിന്ന് മാമയ്ക്ക് കോഴി കിട്ടി. ഒരു മൂന്നാലെണ്ണം ചെറുത് ചെറു ഏറ്റവും ചെറുതല്ല, കുറച്ച് വലുതുള്ളത് കിട്ടി. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഞാൻ പോയപ്പോൾ അവിടെ കുറച്ച് മീനുകളുണ്ട്. ആ മീനുകളെ കണ്ടു ഞാൻ. പിന്നെ അവിടെ കോഴികൾക്ക് തീറ്റ കൊടുത്തു.
അച്ഛൻ അങ്ങോട്ട് വന്നില്ല, ഞാൻ അകത്തന്നെ ഇരുന്നു.
അമ്മ അച്ഛൻ ടി വി കാണുമായിരുന്നു. അകത്ത് തന്നെ അച്ഛനിരുന്നു, പുറത്തേക്കൊന്നും വന്നില്ല. അവിടെ ഞങ്ങൾ പോയപ്പോ രാജി നല്ല കൊര.
എന്നിട്ട്
എന്നിട്ട് അച്ഛൻ കപ്പലണ്ടി ഇട്ട് കൊടുത്തപ്പോ അത് ഇങ്ങോട്ട് താ അങ്ങോട്ട് താ ഇങ്ങോട്ട് താന്ന്.
രാജു ആരാന്ന് പറഞ്ഞു കൊടുക്ക്.
രാജു അടുത്തൊരു പട്ടിക്കുട്ടിയാ. ആ പട്ടിക്കുട്ടി ആദ്യമൊക്കെ ചോറൊന്നും കഴിക്കണ്ടെന്നില്ല. ആ പട്ടിക്കുട്ടി ചക്കയൊക്കെ കഴിക്കും.
ഉം ഉം ഞാൻ അമ്മനെ കാണിച്ചു കൊടുക്കും.
ചക്ക പറഞ്ഞ ഇഷ്ടായിന്. അമ്മ
തിരിച്ചു പിടിക്ക്, അപ്പൊ അമ്മനെ വേണം. തിരിച്ചു പിടിക്ക്, നീ തിരിഞ്ഞോ, പേടിക്കണ്ട. തിരിയെ പേടിച്ചിട്ട് താത്തി പിടിക്ക് ഫോണ്.
ആ ആ
ആ ശരിയാണ്ട് പിടിക്ക്,
അവരിപ്പോ പോയി വന്നുള്ളൂ. ഞാനും ഉണ്ണി ഇവിടെ ഇരിക്കട്ടാ.
നേരെ പിടിക്ക്, പിന്നെ ചെരിക്കണ്ട.
ഞങ്ങള് വലയുടെ ഉള്ളിലാണ്, അതാണ് ഇങ്ങനെ കാണുന്നത്.
പറയ്, കാര്യങ്ങൾ പറഞ്ഞോ.
ഞങ്ങള് വലയുടെ ഉള്ളിലാണ്, അതാണ് കാണാൻ പറ്റാത്തത് ശരിക്കും.
ഇവിടെ തുണ്ട് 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 പോലെ ഇരിക്കണ്ടേ.
ഇത് ഈ വല പൊക്കാൻ പറ്റില്ലേ?
അത് പറ്റും അതിന് മുകളിൽ.
മിഷൻ വരണ നീ.
ആ ഓക്കെ.
വല പൊക്കണോണ്ടല്ല.
ഓ ഓ വല റിമോട്ടിലെ വലയാണല്ലേ?
Yes, of course.
പറയ്, കാര്യങ്ങൾ പറയ്.
അവരിപ്പോ മേമടെ വീട്ടിൽ പോയി വന്നു. മേമ കൊഴപ്പില്ല പറഞ്ഞു. മേമനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരിവിടുന്ന് പോയി എവിടെ എത്തിയോന്നൊക്കെ ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. കൊഴപ്പില്ലാന്നാ പറഞ്ഞ്.
എന്ത് എനിക്കൊന്നും മനസ്സിലായില്ലേ നീ പറഞ്ഞത്?
ഉണ്ണി നല്ല ഉറക്കല്ലേ?
അല്ല, നിങ്ങള് പോയില്ലേ?
ആ
നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കൊറേ നേരമായില്ലേ അവര് ഇവിടുന്ന് പോയിട്ട്, എത്തിയോ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ആ കാര്യം പറയും.
അത് ഞങ്ങളുടെ അടുത്ത് വരുമ്പോ അച്ഛൻ പറഞ്ഞു എന്താ എത്തിയിട്ട് വിളിക്കാം.
ആ അതന്നെയാവും.
അതാ വിളിച്ചത്. ഉണ്ണി നല്ല ഉറക്കല്ലേ?
ഇപ്പൊ എനിക്കുണ്ട്, എനിപ്പിക്ക് ഞാൻ കുറച്ച് നേരമായി കിടന്ന് ഉറങ്ങുന്നു. അപ്പൊ ഞാൻ തുടപ്പിച്ച് തുടപ്പിച്ചപ്പോ എനിക്കത്
തുടച്ചിട്ട് അതിനെ ഏൽപ്പിക്ക.
അപ്പൊ നമ്മൾ ഇന്നലെ ബീഫ് വെച്ചുട്ടാ. ഇന്നലെ അത് പറയും, ഇന്നലെ എന്തൊക്കെയായിരുന്നു കറികൾ പറഞ്ഞു കൊടുക്കും.
ഇന്നലെ ബീഫ് കറി വെച്ചു. അതിന്റെ ഇന്ന് കുറച്ചുണ്ടായിരുന്നു.
പപ്പടം കാച്ചി.
പപ്പടം കഴിച്ച് അടിപൊളിയായിട്ട് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോ ഇന്ന് ഇന്ന് അമരക്കായ
ഇന്ന്
പയറ് പയറ്
ഉപ്പേരി വെച്ചു. അതങ്ങോട്ട് രസമായില്ല.
പയറ്.
പിന്നെ ഞാൻ
ആരെ വെച്ച് അമരക്കായ? രസായില്ലേ അമ്മ? രസക്കായുണ്ട്, പക്ഷെ ആ ഒരു വിചാരിച്ച റേഞ്ചിൽ വന്നില്ല എന്ന് മാത്രം.
അച്ഛന് അമരക്കായയുടെ കരി നല്ല ഇഷ്ടാ. അടിത്ത എനിക്കും ഇഷ്ടാ. ആ ചോറിട്ട് കഴിക്കും.
അത് അച്ഛന് എന്ത് ഇഷ്ടായാലും ദിയക്ക് ഇഷ്ടാ.
അപ്പൊ ഞാൻ ഇന്ന് കുറച്ച് പയറ് വരണ വഴിക്ക് മേടിച്ചു.
ഉം.
മേമടോടെ പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോഴേ കുറച്ച് പച്ചപ്പയർ മേടിച്ചു. അപ്പൊ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, വെജിറ്റബിളേ. അപ്പൊ ഞാൻ വേഗം പയറുപ്പേരി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാട്ടാ. പയറുപ്പേരി ഉണ്ടാക്കിയിട്ട് ഇന്നൊരു കഞ്ഞിയും പയറുപ്പേരിയും. പക്ഷെ ചോറുണ്ടല്ലേ, പക്ഷെ കഞ്ഞിയെങ്കിലും കഴിക്കാം.
ആ ചോറ് ഒരു ഒരു കുക്കറിലിട്ടിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോ കഞ്ഞിയാവും.
പിന്നെ പറയും, എനിക്ക് എന്നിട്ട് കാണിച്ചു കൊടുക്ക് തൊത്തിന്റെ അടുത്ത്, അവിടുന്ന് കാണിച്ചു കൊടുക്ക് തൊത്തിന്റെ തന്നെ പൊക്കോ. എന്നിട്ട് പറഞ്ഞോ കാര്യങ്ങൾ പറഞ്ഞിട്ട് കട്ട് ചെയ്തോ. എങ്ങോട്ട് ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക് അച്ഛനോട്ട്.
അപ്പൊ
ആ ഫോൺ അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് പിടിച്ചോ. അച്ഛൻ അമ്മനെ കാണിച്ചു കൊടുക്ക്. ആ ആ അവിടെ നിക്ക്. പറഞ്ഞോ പറഞ്ഞോ സ്കൂളത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട്.
ഞങ്ങള് സ്കൂള് വിട്ട് ഇന്ന് സ്കൂളിലും ഇന്നലെയും ഇന്ന് ഞങ്ങളെ പാർക്കിൽ കൊണ്ടുപോയി. അപ്പൊ ഞാന് ഇരുന്ന ഇരുന്ന പിടുത്തം കളിക്കുമ്പോ എന്റെ കാല് മുറിഞ്ഞു.
കാലും മുറി
ആ ഇവിടെ
ഉം പാലവിടെ പൊട്ടിണ്ട്.
അടിഭാഗത്ത് ചെറുതായിട്ടൊന്ന് പൊട്ടിയുണ്ട്.
അച്ഛനെ ഞാൻ കാണിച്ചിരുന്ന അമ്മ അമ്മയ്ക്ക് വന്നപ്പോ ഞാൻ കാണിച്ചു കൊടുത്തു. ഞാൻ വന്നപ്പോ മാമ അങ്ങോട്ട് ബിസ്ക്കറ്റ് അല്ലാതെ മറ്റേ മിച്ചർ ഇതൊക്കെ കൊടുത്തതാ, അത് ഇങ്ങട് തന്നെ തിരിച്ചു തരിക.
ആര്
അതാ മാമേ ഇങ്ങോട്ട് തന്നില്ലേ, ഇതാ കൊണ്ടേക്കോ ഇതാ കൊണ്ടേക്കോ ഇതാ കൊണ്ടേക്കോ എന്ന് പറഞ്ഞിട്ട്.
അവിടെ ചെന്നിട്ട് കഴിക്കാനോ?
എന്നിട്ട് കാര്യങ്ങൾ പറയും.
അപ്പൊ കൊണ്ടൊക്കെ പറഞ്ഞപ്പോ ഞങ്ങള് പറഞ്ഞു വേണ്ടാന്ന്. അപ്പൊ അപ്പുറത്തെ വീട്ടിലത്തെ ഒരു അമ്മാമ്മ ഉണ്ട്. ആ അമ്മാമ്മയുടെ വീട് പൊളിച്ചിട്ട് വേറെ വീട് വെക്കു വെക്ക.
മേമടെ വീടിന്റെ അപ്പുറത്ത് അല്ലേ?
ഉം. അവിടെ ഒരു ഇത് ഒരു ദൈവത്തിന് പോലത്തെ ഒരു അമ്പലം ഉണ്ട് ചെറിയത്.
അപ്പൊ പയറുപ്പേര് വെക്കാൻ പോകണം കേട്ടോ ഞാൻ. അപ്പൊ എന്തായാലും ഇന്നത്തെ ചെറിയൊരു വീഡിയോയില് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും വരും. നന്ദി.